നമ്മള് എല്ലാത്തരം വാഹനങ്ങളുണ്ട്.
ആ
പക്ഷെ നമ്മൾ ആദ്യം വാഹനം എടുക്കുമ്പോൾ ആദ്യം നോക്കുന്നത് വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററിയാണ്. പിന്നെ മാത്രമല്ല പിന്നെ ആക്സിഡന്റ് കാര്യങ്ങൾ, മറ്റുള്ള വിഷയങ്ങൾ, പിന്നെ ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾ മാറാം.
ആ ആ
ഇപ്പൊ ബോണറ്റ്, ബമ്പർ, ഹെഡ്ലൈറ്റ് ഒക്കെ ചെറിയ നിസ്സാര മാറാം.
അതെ,
മേജർ വിഷയങ്ങൾക്കും അത് മാറാം. അത് നമ്മുടെ അത് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അത് ഫുള്ള് നമ്മൾ അത് നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരിക്കലും വിൽപ്പനയ്ക്ക് വെക്കൂല.
അത് നിങ്ങൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ആ ആ അതെ അതെ
അതിവിടെ പാർക്ക് ആൻഡ് സെയിലാണെങ്കിൽ വരുന്ന വരെ വണ്ടികൾ നമ്മൾ അത്രയും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക.
ആ അതെ
അത്രയും ക്വാളിറ്റി നോക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ.
അതെ, നിങ്ങൾ എടുക്കുമ്പോ അത്രയും പെർഫെക്റ്റ് ആക്കി നോക്കിയിട്ടാണ്.
എടുക്കുമ്പോൾ അതെ അതെ തീർച്ചയായിട്ടും അത്രയും നോക്കിയിട്ട് നമ്മൾ എടുക്കുള്ളൂ.
അതെ, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നാളെ കസ്റ്റമർ ഇവിടത്തേക്ക് വരണം.
അതെ അതെ അതെ. ഇപ്പൊ നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന കസ്റ്റമറുകളിൽ കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത് നമ്മൾ ഒരിക്കൽ നമ്മൾ എടുത്ത ആളുകൾ അവരെ കെയർ ഓഫിലാണ് അധികം വരുന്നത്.
അതെ അതെ, വന്ന് വണ്ടിയൊക്കെ
വ്യത്യാസങ്ങൾ വരും. കാരണം ഒരു കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചകളാണ് ഒരു കച്ചവടം. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഉദാഹരണം ഒരു 10 ലക്ഷം രൂപ വേണമെന്ന് വെച്ചാൽ 10 ലക്ഷം രൂപ കിട്ടിക്കോളുന്നില്ല.
ആ അതെ അതെ
ഇപ്പൊ നമ്മൾ പർച്ചേസിന് പോകുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു ഡീലർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 12 ലക്ഷം രൂപയുടെ ഡീലർ റേറ്റിൽ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അപ്പൊ 12 ലക്ഷത്തിന് കിട്ടൂല.
ആ അതെ
ചിലപ്പോൾ 50,000 കൂട്ടി കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ലക്കിന് ചിലപ്പോൾ 10-നേക്കാൾ കുറച്ചുകൂടി താഴെ കിട്ടും. അത് ഓരോരുത്തർ ഓരോ ഇതിനനുസരിച്ച് എപ്പോഴും ഒരേ ഇതിലൊന്നും കിട്ടില്ല.
അതെ
അപ്പൊ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ വിൽക്കുന്ന സമയങ്ങളിലും നമ്മൾ ഇത്ര ക്യാഷ് വേണം നമുക്ക് കാശ് എടുക്കാൻ പറ്റില്ല.
ആ
എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യണം, വണ്ടി അവർക്ക് ഇഷ്ടപ്പെടണം.
അതെ
ആദ്യം വരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രധാനമായിട്ടും ഏതൊരു ആളും വണ്ടി എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വണ്ടി വന്ന് നോക്കുക, എന്നിട്ട് വില കമ്പയർ ചെയ്യാൻ പാടുള്ളൂ.
അതെ അതെ
ഇപ്പോ അത് ഇവിടെ പലപ്പോഴും വരുന്ന ഒരു നമുക്കുള്ളൊരു ഇതാണ്, ആളുകൾക്ക് വരുന്ന ഒരു നെഗറ്റീവാണ് റേറ്റ് കണ്ടിട്ട് പിന്നെ അതിനെ കമ്പയർ ചെയ്യുന്ന ഒരു പ്രശ്നം.
അതെ അതെ അതെ,
അത് ഭയങ്കരമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണകളാണ്. കാരണം ഒരു വണ്ടി തന്നെ ഒരു ഇയറിലുള്ള വണ്ടി തന്നെ സെയിം കിലോമീറ്റർ ഓടിയ വണ്ടികൾ തന്നെ പല റേറ്റിലാണുള്ളത്. ചിലപ്പോൾ 50,000 ഒരു ലക്ഷം രൂപ അത് അതിന്റെ അടുത്തെത്തുമ്പോഴാണ് അതെന്തുകൊണ്ടാണ് അത് മിസ്റ്റേക്ക് ഉണ്ടാവുന്നത്.
പല റേറ്റിലുണ്ടാവും. ആ എന്തെങ്കിലും മിസ്റ്റേക്ക് ഇല്ലാണ്ട് ആരും കൊടുക്കൂല.
അതെ അതെ അതെ
ഇപ്പൊ നിങ്ങൾ ഇവിടെ ഒരു റേറ്റ് പറയുന്നത്, ആ വേറൊരു യാർഡില് ഒരു ലക്ഷം വ്യത്യാസത്തിൽ പറയുന്നത്, അതൊക്കെ എന്തെങ്കിലും അപാകതകൾ ഉണ്ടാവും, അല്ലാതെ വെറുതെ ആരും കൊടുക്കൂല.
വ്യത്യാസത്തിൽ വരുന്നത്. അപ്പൊ അതെ അതെ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു സെൽറ്റോസ് ഉണ്ട് ഇവിടെ.
ആ
ഈ സെൽറ്റോസ് 15-15.5 ലക്ഷം രൂപക്ക് നമ്മൾ വിൽക്കുന്ന വണ്ടിയാണ്.
ആ
ഞങ്ങൾ ചോദിക്കുന്നത് 14.5 ലക്ഷം രൂപ. അപ്പൊ ഇത് കമ്പയർ ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപ നമ്മൾക്ക് കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് കാര്യമില്ല.
ആ
ആദ്യം എന്താണ് ബോണറ്റ്, പമ്പർ, ഹെഡ്ലൈറ്റ് റീപ്ലേസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ 1 ലക്ഷം രൂപ, അത് ഞാൻ പിന്നെ പറഞ്ഞു 14 ലക്ഷം രൂപക്ക് നമുക്കത് കൊടുക്കാന്ന് പറഞ്ഞത്.
ആ ആ അതെ
അപ്പൊ മാർക്കറ്റ് റേറ്റിനേക്കാൾ 1.5 ലക്ഷം രൂപ കുറച്ചിട്ടാണ് നമ്മളത് കാണിക്കുന്നത്.
അതെ ആ
എന്താണെന്ന് വെച്ചാൽ അത് അതിമ കുറച്ച് അപാകതകളുണ്ട്. അപ്പൊ ആ അപാകത പറഞ്ഞിട്ടാണ് നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ ആ അപാകത ആ ഒരു എമൗണ്ട് കുറച്ചിട്ടാണ് കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ വ്യത്യാസമാണ് മൊത്തത്തിലുള്ളത്.
അതെ അതെ
കാരണം നേരെ മറിച്ച് ഹൈ ക്വാളിറ്റി വണ്ടികളാണെന്നുണ്ടെങ്കിൽ, അതായത് വണ്ടി ഒരു തട്ടുമുട്ട് അപാകതകളൊന്നും ഇല്ല, ആക്സിഡൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു കസ്റ്റമർ അടുത്തുനിന്നും അങ്ങനത്തെ റേറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടൂല.
ആ അതെ
അവർക്കറിയാം വിൽക്ക എത്രയും വിറ്റ് പോകുന്നുള്ളത്.
അതെ അതെ.
അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു
KL14-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 5 സീറ്റ്, 7 സീറ്റ്, 8 സീറ്റ് വാഹനങ്ങൾ കിട്ടുന്ന നമ്മുടെ ചന്ദ്രക്കാവിലെ ഹൈലക്സ് യൂസർ കാർ ഷോറൂമിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് നവാസ് ഖാണ്, ഇതിന്റെ ഓണറാണ്. നവാസ് ഖാൻ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? നമ്മള് കുറെ ആയി വീഡിയോ ചെയ്തിട്ട്.
കുറെ ചെയ്തിട്ട്
പിന്നെ എന്തൊക്കെയുണ്ട് കച്ചവടമൊക്കെ? എന്തുപാട്?
കച്ചവടം അൽഹംദുലില്ലാ നല്ല റാഹത്താണ്.
റാത്താണ്.
കച്ചവടം പിന്നെ പൊതുവെ നമുക്ക് കുഴപ്പമുണ്ടാവില്ല.
അതെ
ഒരു നമ്മളായിട്ടുള്ള ഒരു കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ, എല്ലാത്തരം വാഹനങ്ങളുണ്ട്, ചെറുവണ്ടികളുണ്ട്. അതായത് ഒരു 2.5 ലക്ഷം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇവിടെ മാക്സിമം എത്ര വണ്ടി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്?
ഏകദേശം 10-30 വണ്ടികളും സ്റ്റോക്ക് ഉണ്ട്.
ആ
പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാത്ത വണ്ടികൾ ഒരുപാടുണ്ട്.
ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും റയർ പീസുകളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചാൽ മതി, മൂപ്പര് സെറ്റ് ചെയ്ത് തരും.
അതുപോലെ തന്നെ 7 സീറ്റ് വാഹനങ്ങൾ നോക്കാം, ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ, പിന്നെ റേഞ്ച് റവർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുവണ്ടികളിൽ ജാസ് ഒക്കെ എവിടെ കിട്ടാത്ത അല്ല, മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസം.
ജാസ് ഡീസല് വല്ലാതെ എവിടെ അധികം ഉണ്ടാവില്ല. അതായത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടികൾ അപൂർവമായിട്ടാണ് കിട്ടല്, കുറവാണ്.
അതെ, അപൂർവമായിട്ട് കിട്ടുന്ന സാധനമാണ്.
അപ്പോൾ അങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മളടുത്തുണ്ട്. നല്ല വണ്ടിയായപ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഇപ്പോൾ എടുത്തു വെച്ചതാണ്.
ഓക്കെ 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 അപ്പൊ നമുക്ക് നേരെ കളയാതെ ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും.
അതിനു മുമ്പായിട്ട് ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും പ്രേക്ഷകരോട്.
ലൊക്കേഷൻ നമ്മൾ പുത്തനത്താണി, തിരൂരിന്ന് പുത്തനത്താണി, തിരുവനന്തപുരം ടൗൺ വരിക.
ആ ഓക്കെ
പുത്തനത്താണിന്ന് പിന്നെ തിരുനാവായ റോഡിൽ ചന്ദനക്കാവാണ് ലൊക്കേഷൻ വരിക.
ഓക്കെ. നിങ്ങളെ ആദ്യമായിട്ട് നമുക്ക് ഹൂണ്ടായിന്റെ i20-ൽ തുടങ്ങാം. ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ്. ചെറിയ ഓട്ടോ അല്ല ഓടിയിട്ടുള്ളത്?
ചെറിയ കിലോമീറ്റർ, 23,000 കിലോമീറ്റർ.
എത്ര ഓടിനെ? ആകെ 23,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. ഇതിന് റീപെയിന്റ് കയറിയിട്ടുണ്ടാവോ?
ഒന്നുമില്ല. ചെറിയ ടച്ചിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നല്ലാതെ, ബമ്പർ പരമായിട്ട് എന്തെങ്കിലും ഉണ്ടാവുന്നല്ലാതെ വേറെ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഏകദേശം എല്ലാ വാഹനങ്ങൾക്കും റീപ്ലേസ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ലാതുള്ളത് നമ്മൾ വേറെ പറയും.
അതെ അതെ, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഇല്ലാന്നല്ല, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ. ഇത് മോഡൽ എത്ര വരുന്നത്?
2023 മോഡൽ.
2023 മോഡലാണ്.
2023 മോഡൽ,
ഓണർഷിപ്പ് ഒക്കെ സിംഗിളാണ്.
സിംഗിൾ ഓണറാണ്. തിരൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
തിരൂർ റൈസനിലാണ് വണ്ടി നിൽക്കുന്നത്. വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കമ്പനി സർവീസ് വാറണ്ടി കഴിഞ്ഞു.
ഈ വാറണ്ടി ഒക്കെ കഴിഞ്ഞ നിങ്ങൾ എന്തെങ്കിലും വാറണ്ടി ഗ്യാരണ്ടി എങ്ങനെ?
നമ്മൾ അങ്ങനൊന്നുമില്ല. കമ്പനി ഓൾറെഡി ഇതുള്ളതായതുകൊണ്ട് സർവീസും കാര്യം പുതിയ വണ്ടിയല്ല, ഇതിനെ പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, ഇതൊക്കെ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ,
കമ്പനി സർവീസ് ഉള്ളതാണ്, ഹിസ്റ്ററി ഉള്ളതാണ്.
ഒക്കെ ഉള്ളതാണ്.
ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കുന്ന ആളുകൾക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. എത്ര ഇത് ആസ്ക്?
നമ്മൾ ടാസ്ക് ചെയ്യണത് 7,40,000 രൂപ ചോദിക്കുന്നുണ്ട്.
7.40 നിങ്ങൾ ചോദിക്കുന്നില്ല.
എന്തായാലും വ്യത്യാസപ്പെടുത്തി കൊടുക്കാം, കുറച്ച് കൊടുക്കും.
ഓക്കെ, വില കുറച്ച് കൊടുക്കും. മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം?
ഏകദേശം ഒരു 1 ലക്ഷം റുപ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ ഏകദേശം സിവില് കുഴപ്പമില്ലാത്ത ആളുകൾക്ക് നമുക്ക് ഇറക്കാൻ കഴിയും.
ആ, ഒരു 60-80 റുപ്യൊക്കെ വേണ്ടി വരും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒറിജിനൽ കേരള ക്രിസ്റ്റയാണ് കേട്ടോ. ഇവിടെയുള്ള ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ ഒക്കെ കേരള വണ്ടികളാണ്. അതർ സ്റ്റേറ്റ് വണ്ടികൾ ഇവർ ചെയ്യുന്നില്ല. ഇത് മോഡൽ എങ്ങനെയാണ് പിന്നെ?
ഇത് 2018 മോഡല്.
18 മോഡലാണ്.
2018 മോഡല് വി ആണ് ഓപ്ഷൻ.
ഓപ്ഷൻ വരുന്നത് വി ആണല്ലേ? Okay okay.
75,000 kilometre ആണ് ഓടിയിട്ടുള്ളത്, കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
75 ഓടിയിട്ടുള്ളൂ. Correct company service ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
correct company service ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നമ്മൾ എല്ലാ വണ്ടികളും ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്.
അതെ അതെ, ഒരു 1000 കിലോമീറ്റർ കൂടുതൽ ഉണ്ടാവില്ല. ജെനുവിൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. ചെറിയ ചെറിയ ടച്ചിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നല്ലാതെ മേജർ ആയിട്ടുള്ള ഒന്നും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് ഇല്ല, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അത്രയ്ക്കും പക്ക വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കാൻ നല്ല വൃത്തിയുണ്ട്. നല്ല ക്വാളിറ്റി ലെതറിന്റെ ബക്കറ്റ് സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇത് എത്ര നിങ്ങൾ ആസ്ക്?
19,60,000 രൂപ 60 ചോദിക്കുന്നുണ്ട്.
19.60 ചോദിക്കുന്നുണ്ടല്ലേ? ഓക്കെ. ഓപ്ഷൻ വരുന്ന വി ആണ് കേട്ടോ. 2018-ലെ ഒറിജിനൽ കേരള ക്രിസ്റ്റയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. ഇവിടെ ഒരു നിസാൻ ടെറാനോ നമുക്ക് നോക്കാം. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് 2013 മോഡൽ.
13 മോഡലാണ് അല്ലേ?
അതെ, 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? 53 ഓടിയിട്ടുള്ളൂ. ഓക്കെ. ഇത് സർവീസ് ഒക്കെ ഉണ്ടോ? കറക്റ്റ് സർവീസ് ഉണ്ട്, ഫുൾ സർവീസ് ഉണ്ടാവും അല്ലേ?
സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ടോ?
ഓക്കെ. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് 85 110 ആ പിന്നെ 110 ആണ്.
110 110 110 ആണ്.
ഓക്കെ.
പവർ കൂടും കേട്ടോ, 110 ആണ്.
പവർ കൂടും. അതെ, ഒരു 15-16 റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കുറച്ച് കുറയും അല്ലേ? ആ, മൈലേജ് 15-16 അത്ര കിട്ടുള്ളൂ.
ആ റേഞ്ചിൽ.
ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അപാകതകളും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്,
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. കട്ടയുള്ള ടയർ ഉണ്ട്. ഉള്ളിൽ നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റും കാര്യങ്ങളൊക്കെ.
ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 4,25,000 രൂപ.
4.75 ആണ്.
25, 25, നാലേകാൽ.
25, ആ സോറി, 4.25 ചോദിക്കുന്നുണ്ട്. എത്ര പൈസ ഉണ്ട് കറക്കാം?
ഏകദേശം ഒരു വലിയൊരു ഇത് വരാൻ ചാൻസ് ഇല്ല. ഒരു 50-60 റുപ്യൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഏകദേശം ഇറക്കാൻ കഴിയും.
ആ, മാക്സിമം നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കുകളുള്ളവരാണെങ്കിൽ 50-60 ഉറുപ്പ ഉണ്ടെങ്കിൽ ഈ വണ്ടി.
ഏകദേശം ഉണ്ടെങ്കിൽ ഇറക്കാം. ചിലപ്പോൾ അതിനുള്ളിലേ വരാൻ ചാൻസ് ഉള്ളൂ. അത് ആളതിനനുസരിച്ച് വരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ ഒരു ഒറിജിനൽ കേരള ഇന്നോവയാണ്. ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2012 മോഡലാണ്.
12 മോഡലാണ്.
അതെ, ഓപ്ഷൻ വി ആണ് ഓപ്ഷൻ,
ഓപ്ഷൻ വരുന്നത് വി ആണല്ലേ? ഓക്കെ, 2012-ലെ ഫുൾ ഓപ്ഷൻ,
ഫുൾ ഓപ്ഷൻ. അതെ,
ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ആക്കിയതല്ലേ?
കൺവേർട്ട് ആക്കിയതാണ്.
ഓക്കെ, എത്ര ഓടിക്കുന്നുണ്ട്?
1,23,000 കിലോമീറ്റർ.
ആ, സർവീസ് ഒക്കെ ഫുൾ ഉണ്ടോ?
കമ്പനി സർവീസാണ്. ആ, ഫുൾ സർവീസ്, കമ്പനി സർവീസാണ്.
ഫുൾ സർവീസുള്ള വണ്ടി, ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
ഇനി ഇതേമാതിരി തന്നെ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങൾ, ബമ്പർ, റണ്ണിംഗ് ബോർഡ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ആ, ടച്ചപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, റീപ്ലേസ് ഉണ്ടാവില്ല.
ചെറിയ ടച്ചിങ് ഉണ്ടാവും. അതെ, ചെക്ക് ചെയ്യാൻ പറ്റും.
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്താലും വണ്ടി ക്വാളിറ്റി ആണ് അല്ലേ? ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് 7 സീറ്റാ 8 സീറ്റാ വണ്ടി?
ഇത് 8 സീറ്റർ ആണ്.
8 സീറ്റർ ആണ് തന്നെ.
8 സീറ്റർ ആണ്.
ഇത് ഇൻക്ലൂഡ് ആയിക്കണം RC?
അതെ, ഉള്ളതാണ്.
ആ, ഇൻക്ലൂഡ് ഉണ്ടല്ലേ? ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ 9.5 ലക്ഷം രൂപ ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
9.5 ചോദിക്കുന്നുണ്ട്. മാക്സിമം വില കുറച്ച് കൊടുക്കും. ഹൂണ്ടായിന്റെ i20, ഇത് എങ്ങനെയാണ് മോഡൽ തന്നെ?
ഇത് 2016 മോഡലാണ്.
ആ,
പിന്നെ ആസ്റ്റ ഓപ്ഷണലാണ് വേരിയന്റ് വരുന്നത്.
ആസ്റ്റ ഓപ്ഷണൽ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ല?
ഓപ്ഷണൽ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
ഈ ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ, പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട്.
എല്ലാ സെറ്റപ്പ് ഉണ്ട്, അലോയ്സ് കാര്യങ്ങളൊക്കെ.
എല്ലാം ഉണ്ട്. പ്രൊജക്ടർ ലാമ്പ്, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, എല്ലാം വരുന്നതാണ്. ഏകദേശം ഈ വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 56,000 കിലോമീറ്റർ ഓട്ടോ കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ആണ്.
57 ഓടിയിട്ടുള്ളൂ അല്ലേ? സർവീസ് ഒക്കെ ഫുൾ ഉണ്ടോ? ആ, ഫുള്ള് സർവീസ് ഉള്ള വണ്ടി.
അതെ, പെട്രോള്
ഓക്കെ, പെട്രോൾ വാഹനമാണ്, മാനുവൽ ആണ് അല്ലേ?
പെട്രോൾ ആണ്, മാനുവൽ, ഓട്ടോമാറ്റിക് അല്ല.
ഓട്ടോമാറ്റിക് അല്ല. ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ ആണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല
ഞാൻ മറ്റുള്ള വീഡിയോകൾ പറഞ്ഞ മാതിരി തന്നെ ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുന്നല്ലാതെ മേജർ ആയിട്ടുള്ള ഒന്നും.
ഒന്നും ഉണ്ടാവില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി ഉള്ള നല്ല വണ്ടിയാണ്.
ഏതൊരാൾക്കും വിശ്വസിച്ച് എടുക്കാൻ പറ്റും.
വിശ്വസിച്ച് ആർക്കും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5,50,000 രൂപ, 5.50 50 ചോദ്യം, നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും.
5.50 ആണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം വില കുറച്ച് കൊടുക്കും. എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം? 50 ഉറുപ്പിക ഉണ്ടെങ്കിൽ അത്ര വേണ്ടി വരും അല്ലേ?
ഏകദേശം ഒരു 1-1.5 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ. ആ, മാക്സിമം ഒരു ആവറേജ്.
ഈ നിസാൻ സണ്ണിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് 2012 മോഡലാണ്.
12 മോഡലാണ്. ഏതോ ഓപ്ഷൻ തന്നെ?
ഓപ്ഷൻ XV ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്.
ടോപ്പാണ്.
ടോപ്പ് ഓപ്ഷൻ ആണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
1,56,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? ഓട്ടം വൈഡാണ്.
ആ, വണ്ടി അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? തട്ടുമുട്ട് പെരക്കൊന്നുമില്ല.
തട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, വണ്ടി ക്വാളിറ്റി ആണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
മെക്കാനിക് പരമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല, ചെയ്യാനില്ല.
നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ, ഇനി നമുക്ക് എവിടെ വർക്ക്ഷോപ്പിൽ വന്നെങ്കാണ്ട് നിങ്ങൾക്ക് ആൾ വരികയാണെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് 100% ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി, എടുക്കാം.
അതെ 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 അതെ.
ഡീസൽ വാഹനമാണ്.
അതിലൊക്കെ സൗകര്യങ്ങളുണ്ട്.
അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും. പിന്നെ നല്ല ഡിക്കി സ്പേസ് ഒക്കെ ഉള്ള ഒരു വാഹനമാണ്.
ഡിക്കി സ്പേസ്. അതെ.
ഇത് എത്ര ആസ്ക്?
ഇത് നമ്മൾ 2,85,000 രൂപ ചോദിക്കാം.
2.85.
2.85.
ചെറിയ ബഡ്ജറ്റിൽ ഒരു മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്.
പറ്റുമുണ്ട്.
അതുപോലെ തന്നെ ഒരു സെഡാൻ വാഹനമാണ് കേട്ടോ.
അതെ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഒറിജിനൽ കേരള etios ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് മോഡൽ
2012 മോഡൽ GD.
12 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് GD ആണ്, ഡീസലാണ് അല്ലേ?
GD option ഡീസൽ.
ഓക്കെ, ഏകദേശം ഒരു 20 മൈലേജ് ഒക്കെ കിട്ടൂലേ?
ആ, തീർച്ചയായിട്ടും.
കിട്ടും. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
1,59,000 കിലോമീറ്റർ, 5 9.
ഓക്കെ, വേറെ എന്തോ അപാകതകളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, മെക്കാനിക് പരമായിട്ടൊന്നും ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഫുൾ പക്ക പക്ക വണ്ടിയാണ്.
പിന്നെ ടൊയോറ്റന്റെ വണ്ടികളൊക്കെ മെയിൻ്റെനൻസ് ഒക്കെ വളരെ കമ്മിയാണ്.
ഒന്നും ചെയ്യാനൊന്നുമില്ല. വണ്ടി ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ etios ആകുമ്പോൾ നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങൾ, ഈ ടാക്സിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
എല്ലാം ഉണ്ട്.
എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഈ ലോങ് ഡ്രൈവ് ആണെങ്കിൽ അല്ല, നല്ല സുഖസുന്ദരമായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്.
എല്ലാത്തിനും നല്ല കംഫർട്ടാണ്. അതെ.
ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് 3,85,000 രൂപ, 85.
3.85 അല്ലേ? ഓക്കെ, മാക്സിമം എത്ര പൈസ ഇറക്കാൻ പറ്റും?
ഏകദേശം ഒരു പിന്നെ 1 ലാഖിന്റെ ലെവലിലൊക്കെ, 1 ലാഖൊക്കെ വേണ്ടി വരും.
1 ലാക്ക് വേണ്ടി വരും അല്ലേ? ഓക്കെ, അപ്പൊ നല്ലൊരു അടിപൊളി ഫോർച്യൂണർ ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇതൊരു റയർ പീസ് ആണ് കേട്ടോ. റയർ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാല് ടൈപ്പ് 2-ല് 4x4 കുറച്ച് പീസേ കമ്പനി ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള ഒരു പീസാണ്. വണ്ടി ഏതൊരാൾക്കും 100% വിശ്വാസത്തിൽ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. സീറോ ക്ലെയിം ആണ്. യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട് മെക്കാനിക്കൊക്കെ ഫുൾ ആണ് കേട്ടോ. ഒന്നും ചെയ്യാനില്ല. എടുക്കുന്ന ആൾക്ക് എണ്ണ അടിക്കാൻ ഓടാം. അതല്ലാതെ ഓഫ് റോഡ് ടയറൊക്കെ കയറ്റിയിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും പോവാട്ടോ. നല്ല ഫാൻസി നമ്പറാണ് വരുന്നത്. 1000 ആണ്, 54 പൊന്നാനി റൈസൺ ആയിട്ടുള്ള വണ്ടി. ഈ നമ്പറിന് തന്നെ കൊടുക്കണം ലക്ഷം റുപ്യ. ഇത് മോഡൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് 2012 മോഡലാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി, 2012 model, 4 wheel manual, 4x4 ആണ്, മാനുവൽ വണ്ടി.
okay, ഓട്ടം
2,04,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
സർവീസ് ഒക്കെ
കമ്പനി സർവീസ് ആണ്. പിന്നെ സീറോ ക്ലെയിം ആണ്.
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
വണ്ടി യാതൊരു അപാകതയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. എവിടെ ചെക്ക് ചെയ്തിട്ട് എടുക്കാതെ തീർച്ചയായിട്ടും.
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ. ഓക്കെ, എത്ര ഇത് നിങ്ങൾ ആസ്ക്
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് 13.5 ലക്ഷം റുപ്യാണ് ആസ്ക് ചെയ്യുന്നത്, ചോദിക്കുന്നത്.
ചോദിക്കുന്നത്? വില കുറച്ചു കൊടുക്കും, മാക്സിമം വില പൊട്ടിച്ചു തരും.
എന്റെ കുറച്ച് കൊടുക്കും.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ. വൈറ്റ് കളറിൽ വരുന്ന ഒരു ക്രിസ്റ്റയാണ്. ഈ ടാക്സിക്കാരൊക്കെ മെയിൻ ആയിട്ട് നോക്കുന്ന ഒരു കളറാണ് വൈറ്റ് അല്ലെ?
അതെ, ഓക്കെ.
ഈ ക്രിസ്റ്റയില് ഏറ്റവും കൂടുതൽ ആൾക്കാർ വൈറ്റ് ആണ് നോക്കുന്നത്.
നോക്കുന്നത്.
ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് 2018 മോഡലാണ്.
18 ഒറിജിനൽ കേരള വണ്ടിയാണ്.
Z automatic.
Z automatic.
Automatic ആണ്.
സെഡ് ആണ് ഏറ്റവും ടോപ്പാണ്.
ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ടോപ്പ് സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 2.8 ആണ്. 85,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
85 ഓടിയിട്ടുള്ളൂ.
85 സംതിങ്.
ഓക്കെ, ഓട്ടം കുറവാണല്ലേ?
കുറവാണ്. കമ്പനി സർവീസ് ആണ്.
ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, മറിച്ച് തിരിച്ചൊന്നല്ല.
ജെനുവിൻ കിലോമീറ്റർ ആണ്. ഒന്നുമല്ല, ഒന്നുമല്ല. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്, ഉള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഹെഡ്ലൈറ്റ് റീപ്ലേസ് ഉണ്ട്.
എത്രാമത്തെ ഓണർ? ഹെഡ്ലൈറ്റ് മാത്രമല്ല, വേറെ മെയിൻ ആയിട്ടൊന്നുമില്ല.
ഹെഡ്ലൈറ്റ് ആണ്. വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്രാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർ അല്ലേ? ഓക്കെ, എത്ര ഇത് ആസ്ക്?
ഇത് നമ്മൾ 23.75 റുപ്യ ചോദിക്കുന്നുണ്ട്.
23.75 ചോദിക്കുന്നുണ്ട്. ഓക്കെ, വില കട്ട് ചെയ്ത് കുറച്ച് തരും കേട്ടോ.
വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. കുറച്ച് വരും,
മാക്സിമം ഇതൊക്കെ ഇറക്കണമെങ്കിൽ നല്ല ഫണ്ട് വേണ്ടി വരും അല്ലേ? ലോൺ ഇറക്കണമെങ്കിൽ വേണ്ടി വരും.
കുറച്ച് റേറ്റ് വേണ്ടി വരും, കുറച്ച് വേണ്ടി വരും.
വണ്ടി ക്വാളിറ്റി ആണ്. മാക്സിമം
എങ്കിലും ഒരു 3 റുപ്യ, ഒരു ഏകദേശം 3-3.5 ലക്ഷം റുപ്യേന്റെ ഉള്ളില് നല്ലൊരു ട്രാക്കുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത്ര വരാൻ ചാൻസ് ഉള്ളൂ.
അത്രയൊക്കെ മതിയാവോ?
പിന്നെ നമ്മളെ സിബിൽ സ്കോർ ബേസ്, നേരത്തെ പറഞ്ഞത് മാതിരി തന്നെ സിബിൽ സ്കോർ ബേസ് ചെയ്തിരിക്കും എല്ലാ വിഷയങ്ങളും.
ആ ഓക്കെ. 2018-ലെ സെഡ് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ, ഒറിജിനൽ കേരളം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു ഹോണ്ടന്റെ ജാസാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
എങ്ങനെയാണ് മോഡൽ വരുന്നത്?
2020 മോഡൽ, 21 രജിസ്ട്രേഷൻ ആണ്.
21 റൈസൺ ഉണ്ട്.
രജിസ്ട്രേഷൻ ആണ് തന്നെ.
എത്ര?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
72,000 കിലോമീറ്റർ, പെട്രോൾ ഓട്ടോമാറ്റിക് വി ആണ് വേരിയന്റ് വരുന്നത്.
ആ വി ആണ് വരുന്നത്. ഓക്കെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ടോ ഇതില്?
അല്ല, ബട്ടൺ സ്റ്റാർട്ട് വരില്ല, വരില്ല.
വരില്ല. ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനി തരുന്നതാ.
അതെ.
ആ, ഇത് എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
കമ്പനി ഒന്നുമില്ല. കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര കൊടുക്കാൻ?
നമ്മൾ 7.5 ലക്ഷം റുപ്യ ആസ്ക് ചെയ്യുന്നത്, ചോദിക്കുന്നത്.
ഏറെ ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, എത്ര മോഡൽ പറഞ്ഞാൽ?
2020 മോഡൽ, 21 രജിസ്ട്രേഷൻ.
2021 റൈസൺ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് പെട്രോൾ വാഹനമാണ് കേട്ടോ.
അതെ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ നമുക്ക് കിയാന്റെ സെൽറ്റോസ് പരിചയപ്പെടാം. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് മോഡൽ 2021 മോഡൽ, HTK plus പറഞ്ഞ വേരിയന്റ് ആണ്, ഓപ്ഷനാണ്.
ആ, ഓപ്ഷൻ വരുന്നത് അല്ല, ഈ ഏറ്റവും ടോപ്പിന്റെ താഴത്ത് വരുന്ന ഓപ്ഷനാ?
ഡീസൽ ഓട്ടോമാറ്റിക്. അല്ല, ഇതൊരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരുന്നതാണ്.
ആ, മിഡിൽ ഓപ്ഷൻ അല്ല.
അതെ.
ഓക്കെ, ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
63.
63 ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ഓണർഷിപ്പ് ഒക്കെ
ഓണർഷിപ്പ് സിംഗിൾ ആണ്, സിംഗിൾ ആണ്.
സിംഗിൾ ആണ്. ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ട് ഇതിന്. റീപ്ലേസ് അത് നിസ്സാര സംഭവത്തിന് ചെയ്തതാണ്.
എന്താണ്?
നമ്മൾ പൊതുവെ റീപ്ലേസ് ഉള്ള വണ്ടികൾ എടുക്കാറില്ല.
ആ ഓക്കെ,
പക്ഷെ ഇതില് നമ്മൾ നോക്കുമ്പോൾ അത്ര മേജർ ആയിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല. ഈ ബോണറ്റ് റീപ്ലേസ് ആണ്, ഹെഡ്ലൈറ്റ് റീപ്ലേസ് ഉണ്ട്, പിന്നെ ബമ്പർ റീപ്ലേസ് ഉണ്ട്.
ആ ആ ഓക്കെ,
അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേജർ പ്രശ്നം നമ്മൾ എടുക്കൂല. ഇത് ഫുൾ ചെക്ക് ചെയ്തിട്ട് കമ്പനി കൊണ്ട് ചെക്ക് ചെയ്തതിനു ശേഷം എടുത്തത്.
ആ
പിന്നെ പേര് തട്ടിയ ഫോട്ടോ, അതായത് ചെറുതായിട്ട് ഇവിടെ ഒന്ന് ഈ ഭാഗത്ത് തട്ടിയിട്ടുള്ളൂ.
ആ
അതിന് ശരിക്കും ബോണറ്റ് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പൊ ഇൻഷുർ ക്ലെയിം ചെയ്താണ്, ചെറിയ സ്ക്രാച്ച് വന്നിട്ടുള്ളൂ. ശരിക്കും ഈ ഹെഡ്ലൈറ്റ് പിന്നെ ഈ രണ്ടും സാധനങ്ങൾ തട്ടിയിട്ടുള്ളത്, ഹെഡ്ലൈറ്റ് പൊട്ടിയിരുന്ന് അങ്ങനെ മാറ്റിയതാണ്.
ഓക്കെ, ആ ഓക്കെ, അങ്ങനെ മാറ്റിയ.
അപ്പൊ മാറ്റുമ്പോൾ മൂന്ന് ഒരു 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുർ ക്ലെയിം ചെയ്ത് മൊത്തം പുതിയ സാധനം കിട്ടും. അപ്പൊ പുതിയ കമ്പനി ആ ബോണറ്റ് മാറ്റിയത്.
ഓക്കെ, അത് ക്ലെയിം ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോണസ് മാറ്റിയത്. ഓക്കെ ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ല.
അപ്പൊ വേറെ പ്രശ്നമില്ല, ഉള്ളിലൊക്കെ ഒരു പ്രശ്നമില്ല.
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
ചെക്ക് ചെയ്തെടുക്കാം. അവിടെ തിരുവനന്തപുരം ഉണ്ടല്ലോ ഷോറൂം.
അത് ഷോറൂം ഇവിടെ ഉണ്ടല്ലോ, ചെക്ക് ചെയ്താൽ മനസ്സിലാവുമല്ലോ എന്തൊക്കെ പോയിക്കണോ, എന്ത് സംഭവം എന്നുള്ളത്.
ആ, ചെക്ക് ചെയ്തെടുക്കാം. അതെ, അതായത് 14.5 ലക്ഷം രൂപ ചോദിക്കുന്നത്, നമുക്കതൊരു 14 ലക്ഷം രൂപക്കൊക്കെ നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ, 14 രൂപ കൊടുക്കാം.
ആ, ഇതിപ്പോ ക്ലെയിം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ 15.5 രൂപയോളം ഇത് വിറ്റ് പോകുന്ന വണ്ടിയാണ്, മാർക്കറ്റിലെ വണ്ടിയാണ്.
ഒരു മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ് അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്നുണ്ടാവും അല്ലേ? ഇതില് നല്ല മൈലേജ് കിട്ടുന്നുണ്ടാവും.
ആ, നല്ല മൈലേജാ വണ്ടി. വേറെ വണ്ടി ആയി ഇതാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, ഓട്ടം കുറവാണല്ലോ അതാ.
അതെ, ഓട്ടോ കുറവായി.
ഓക്കെ, അപ്പൊ ആവശ്യക്കാർ അതെ
പിന്നെ സിംഗിൾ ഓണർ അല്ലേ? സിംഗിൾ ഓണർ, കമ്പനി സർവീസുള്ള വണ്ടി. പിന്നെ ഇതെല്ലാം ചെയ്ത കമ്പനിന്നാണ്, എല്ലാം ചെയ്ത കമ്പനിന്നാണ്.
അതെ അതെ എല്ലാം ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പറ്റുമെങ്കിൽ എടുത്തോട്ടോ.
അതെ അതെ അതെ
വില മാക്സിമം പൊട്ടിച്ചു തരും, ഫിക്സ് റേറ്റ് ഒന്നുമല്ല.
അതെ അതെ അതായത് 14.5 നമ്മൾ പറഞ്ഞു.
ആ
17 ഇത് പ്രശ്നമൊന്നുമില്ലെങ്കിൽ 15.5 ആ ലെവലിൽ ചോദിക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പൊ 14 നമ്മൾ ചോദിക്കുന്നുള്ളൂ.
അതെ ആ
14 രൂപ നിങ്ങൾ വീഡിയോ കണ്ട് വരുന്ന ആളുകൾക്ക് 14 രൂപ വരെ നമുക്ക് കൊടുക്കാം.
അതെ അതെ.
ഇവിടെ ഒരു പുലിമുരുകനെ പരിചയപ്പെടാം. റേഞ്ച് റോവർ ആണ്. ഇതെങ്ങനെയാണ്?
ഇത് 2015 മോഡൽ 16 രജിസ്റ്റർ വണ്ടിയാണ്.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
നമ്മൾ ഒറിജിനൽ കേരളയെ ചെയ്യുന്നുള്ളൂ, അത് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, അതർ സ്റ്റേറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ആ ഓക്കെ, ആ അതെ,
അതൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ അറിയായിട്ടല്ല, നമ്മ ലാഭമില്ലായിട്ടുമല്ല, പക്ഷേ അത് റിസ്ക് ആണ്.
റിസ്ക്കാണ്.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ജെന്യൂനാലിറ്റി നമ്മൾ ബന്ധങ്ങൾ തെറ്റും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അത് കറക്റ്റാണ്. പിന്നെ നമുക്ക് ഒരു കസ്റ്റമറായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റൂല.
അതാണ് നമുക്കത് ഒരു ആള് ഒരു വണ്ടി ഇവിടെ നിർത്താ ആ ബന്ധം നിലനിന്ന് പോകണം, കുടുംബം പോലെ നിലനിന്ന് പോകണം.
ആ അതെ അതെ, അത് കറക്റ്റാ.
അത് നമുക്ക് വളരെ പ്രധാനം.
ഇതിനൊക്കെ അപ്പനുണ്ടാവും, അതിനൊന്നും അപ്പനുണ്ടാവില്ല.
അപ്പൊ എന്താണ് ഇതിന് നമ്മളെ ഇതിൽ പറയാൻ അല്ലെങ്കിൽ സനത് എന്ന് പറഞ്ഞ സംഭവം അത് എവിടുന്ന് എടുത്ത് എവിടുന്ന് വാങ്ങി, മറ്റേത് ഒന്നും അറിയില്ല, 10-12 ആൾക്കാർ കൈമാറി വന്നതാവും.
അതെ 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 അതെ. അപ്പോ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞാളി.
ഇത് നമ്മൾ 2015 മോഡൽ 16 രജിസ്റ്റർ ഡിസ്കവറി സ്പോർട്ടി SC എന്ന് പറഞ്ഞ വേരിയന്റ്, അതായത് 7 സീറ്റ് വണ്ടിയാണ്.
ആ ഓക്കെ,
ഇത് 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
73-ൽ ഓൾറെഡി സർവീസ് ഇത് കഴിഞ്ഞതാണ്.
സർവീസ്.
പിന്നെ സർവീസിന് എടുക്കുന്ന ആളുകൾക്ക് പിന്നെ അടുത്ത 10,000-ൽ സർവീസ് ചെയ്താൽ മതി.
ആ ഓക്കെ.
പിന്നെ സെക്കൻഡ് ഓണർ ആണ്.
ആ
ഇത് നമ്മളൊരു പ്രിയദർശന്റെ വണ്ടി, ഡയറക്ടർ പ്രിയദർശന്റെ സെക്കൻഡ് ഓണർ ആണ് നിലവിൽ.
ആ ഡയറക്ഷന് പ്രിയദർശനാണ് ഫസ്റ്റ് ഓണർ.
പ്രിയദർശന്റെ ഫസ്റ്റ് ഓണർ. മൂപ്പരത് ഒരു പ്രൊഡ്യൂസർ എടുത്താണ്, പ്രൊഡ്യൂസർ പിന്നെ നമ്മൾ എടുക്കുന്നത്. അതുപോലെ സെക്കൻഡ് ഓണർ ആണ് ഇപ്പൊ നിലവിൽ.
ഓക്കെ ഓക്കെ,
പക്ഷേ രണ്ടാളും ഡ്രൈവർ വെച്ച് ഉപയോഗിച്ച വണ്ടിയാണ്. അതുകൊണ്ട് ആ ക്വാളിറ്റി വണ്ടി മതി, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാതും കമ്പനിയിൽ നിന്നാണ് സർവീസ് ചെയ്തിട്ടുള്ളത്.
തന്നെ. ആ ആ
ഇപ്പൊ നമ്മൾ എടുക്കുന്ന അവിടെ സർവീസ് ചെയ്തിട്ട് എടുത്തിട്ടാണ് നമ്മൾ സർവീസ് അവിടെ നിന്ന് എടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടെ ഡെലിവറി എടുക്കുന്നത്.
ആ അതെ അതെ.
പിന്നെ മാത്രമല്ല ഈ വണ്ടി പിന്നെ എല്ലാ ഭാഗവും ഹൈ ക്വാളിറ്റിയാണ്. പിന്നെ നല്ല റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല.
നമ്പർ 5 സിംഗിൾ ഡിജിറ്റ് നമ്പറാണ്.
ഓക്കെ, നമ്പറിന് കൊടുക്കണമല്ലോ ലക്ഷം രൂപ അല്ലെ?
നമ്പർ നമുക്ക് ഇതൊന്നുമില്ല, ചെലവില്ല. ഫസ്റ്റ് അവർക്കൊക്കെ നല്ല എമൗണ്ട് വന്നിട്ടുണ്ടാവും, അവർക്ക് നല്ല എമൗണ്ട് ഉണ്ടാവും.
അതെ, ഫസ്റ്റ് ഇറക്കിയാൾക്ക് ആ ഒരു എക്സ്പെൻസ് ചെയ്തുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ഓട്ടോക്കെ ജെനുവിൻ ആണ്. ഇത് ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ നിൽക്കുന്നുണ്ട് അല്ലേ?
രണ്ടാണ്.
ഓക്കെ, വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റ് എന്തെങ്കിലും അറിയണം?
ഇല്ല, അതിന് എക്സ്ട്രാ ഫിറ്റ് ഒന്നുമില്ല. ഇത് തന്നെ ഇത് സ്റ്റോക്ക് കണ്ടീഷനാണ്.
ഒന്നുമില്ല. അപ്പൊ നിലവിൽ ഇൻഷുറൻസ് ഒക്കെ ഇപ്പോ
ഇൻഷുറൻസ് ഇപ്പൊ ഈ മാസം എനിക്ക് തോന്നുന്നത് ജൂലൈയിൽ കഴിയാണ്.
ആ
അപ്പൊ ഇനി പുതിയ നമ്മൾ എടുത്തു കൊടുക്കും.
പുതിയ നിങ്ങൾ ഇൻക്ലൂഡ് ആക്കി കൊടുക്കുമല്ലേ പ്രൈസിന്റെ ഒക്കെ?
ആ ഫുൾ കാർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
ഇതെനിക്ക് തോന്നുന്നത് ഫുൾ ഇപ്പൊ ഈ ഫൈനാൻസിനൊക്കെ ഇപ്പൊ പ്രീമിയം എടുക്കുമ്പോൾ ഫൈനാൻസ് വേണ്ടി വരും.
ആ
ഫൈനാൻസ് ഒക്കെ ഫുൾ എമൗണ്ട് ആണെങ്കിൽ പാസ്സാവും.
തന്നെ ഇതിൽ ഫുള്ള് കൊടുക്കാൻ പറ്റൂല്ലേ?
അതെ അതെ അതെ, ഫുള്ള് കൊടുക്കാം. അതെ അതെ.
എത്ര ലാസ്റ്റ്?
ഇത് 28 ലക്ഷം രൂപ ചോദിക്കുന്നത്.
28 ലക്ഷം രൂപ നിങ്ങൾ ചോദിക്കുന്നത്.
അതെ അതെ അതെ, നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും.
വില നെഗോഷ്യബിൾ ആണ് അല്ലേ? മാക്സിമം വില പൊട്ടിച്ചു കൊടുക്കും. ഓക്കെ, ഇതൊക്കെ
ഇങ്ങനെ റേഞ്ച് റോവർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി വന്ന് കാണണം. 2015 മോഡൽ ഈ മോഡൽ ചെയ്യുന്ന ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണണം.
ആ ആ
കാരണം വണ്ടി ഇത് നമ്മൾ ഫുൾ നമ്മൾ ഈ വണ്ടികൾ ഇങ്ങനെ മറ്റുള്ള വണ്ടികൾ നോക്കണ പോലെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാലൊന്നും മനസ്സിലാവില്ല.
ആ
ഇത് ഫുൾ കമ്പനി തന്നെ സ്കാൻ ചെയ്തെടുത്തതാണ്. കമ്പനി തന്നെ ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അതെ അതെ
എന്തൊക്കെ വിഷയങ്ങളുണ്ട്, മൈന്യൂട്ട് പ്രശ്നങ്ങൾ വരെ നമ്മൾ ഇതായിട്ട് ഇല്ലാന്ന് ഒരു മേജർ വിഷയങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
ആ അതെ
അതിന് നമ്മൾ ഏകദേശം 10,000 രൂപ അടുത്ത് കൊടുക്കുകയാണ്.
അതെ.
അത് എന്നാലും കുഴപ്പമില്ല, നമ്മൾ എടുത്തിട്ടാണ് നമുക്ക് എന്നാലും നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും.
ഇവിടെ നല്ല ഷോറൂം കണ്ടീഷനുള്ള ഹോണ്ടന്റെ ജാസാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത്രയും കണ്ടീഷനുള്ള ഒരു വണ്ടി ഞാൻ ഇതുവരെ യാർഡിൽ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇത് എങ്ങനെയാണ്?
ഇത് ഡീസലാണ്. അതാണ് ഇതിന്റെ ഡീസൽ വേരിയന്റിൽ 63,000 62,000 കിലോമീറ്റർ ഓടിയ
ഡീസൽ വേരിയന്റ് ആണ് ഇത്.
ഉള്ളത്.
ഓടിയിട്ടുള്ളൂ.
ഇത് മോഡൽ എത്ര?
2019-ൽ full option, full option VX.
19. Full option വണ്ടി അല്ലേ?
ഈ പീസ് കിട്ടാൻ കുറച്ച് പണിയാണ്. ഈ ഡീസൽ വേരിയന്റിൽ ജാസ് എല്ലാവരും ഭയങ്കര എൻക്വയറി ഉള്ള സാധനം.
ആ, അതെ അതെ
ഈ പ്രൊഡക്റ്റ് കുറച്ചൊരു ഡിമാൻഡാണ്.
അതെ,
അങ്ങനെ അതായത് എന്റെ വണ്ടി മാർക്കറ്റിൽ ഉണ്ടാവും, പക്ഷേ റയറാണ്.
റയറാണ്.
പിന്നെ ഉള്ളത് കംപ്ലീറ്റ് 1 ലാക്ക് എബോവ് ഓടിയിട്ടുണ്ടാവും.
അതെ അതെ.
ഇത് ഓട്ടം കുറവുള്ള വണ്ടിയാണ്, സെക്കൻഡ് ഓണർ ആണ്.
ഇത് ഓട്ടോ എത്രയാണ്?
VX എന്ന് പറഞ്ഞ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ.
ആ, ഇത് എത്ര ഓട്ടോ?
62 62 62 ആയിണ്ടാവില്ല, 61 സംതിങ് ആയിട്ടുണ്ടാവും.
62 അല്ലേ? ഓക്കെ, ഓണറൊക്കെ?
ഓണർ രണ്ടാമത്തെ ഉണ്ട്, സെക്കൻഡ് ഓണർ.
Second owner. വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പരിക്കില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇല്ല ഇല്ല ഇല്ല, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതെ അതെ.
ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് ആസ്കിങ് 7.75, 7,75,000.
7.75 ചോദിക്കുന്നുണ്ട്.
അതെ, ഇത് കുറച്ച് പിന്നെ ഇതിമേലാവും ലോണാണോ?
വില കുറച്ച് കൊടുക്കും. മാക്സിമം എത്ര പൈസ ഉണ്ട് കറക്കാം? ആ, ലോൺ
ഇതിമ 6,65,000 രൂപ ഇതിമേ IDV value ഉണ്ട്.
IDV ഉണ്ട് അല്ലേ?
പിന്നെ ലോണിന്റെ കാര്യങ്ങൾ ഓരോരുത്തർ സിബിൽ സ്കോറിന്റെ ബേസ് ചെയ്തിരിക്കും.
അതെ
അതെ, ചിലവർക്ക് ഫുൾ ലോണിൽ തന്നെ കിട്ടും, ചിലവർക്ക് ചിലപ്പോൾ 6.65-നുള്ളിലേ കിട്ടുള്ളൂ.
അതെ, ഓക്കെ.
7.75 നമ്മൾ ചോദിക്കുന്നത്.
ആ,
ഫൈനാൻസിന് അവരെ.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഹൂണ്ടായിന്റെ ക്രെറ്റയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് എത്ര മോഡലാ?
ഇത് 2018 മോഡല്, ഈ വേരിയന്റിൽ വരുന്ന 1.4 എഞ്ചിനാണ്.
18 മോഡല്. ആ, 1.4 ആണ്. മൈലേജ് കൂടുതൽ കിട്ടും.
എഞ്ചിന് മൈലേജ് കൂടുതൽ കിട്ടും.
ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ മാനുവൽ.
ആ, ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
2018 ന്യൂ ഷേപ്പ് ആണ്.
ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ആക്കിയതാ അല്ല വന്നതാണ് അല്ലേ?
കൺവെർട്ട് ആകല്ല, ഓൾറെഡി ന്യൂ ഷേപ്പ് ഉള്ള വണ്ടി, വന്ന വണ്ടിയാണ്, ന്യൂ ഷേപ്പ്.
ആ, ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു 15 ദിവസമായിട്ടുള്ള 80,000-ത്തിന്റെ സർവീസ് എടുത്തിട്ട്, കമ്പനി സർവീസ് ആണ്, full company service ആണ്.
ആ, full company സർവീസുള്ള വണ്ടി.
ഒരു 15 ദിവസമായിട്ടുള്ളൂ 80,000-ത്തിന്റെ സർവീസ് എടുത്തിട്ട്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ പുതിയ ഇൻഷുറൻസ് ആണ്, അത് ഈ 15 ദിവസം ഗ്യാപ്പായിട്ട്.
ആ, ടയറൊക്കെ പുതിയ ഇട്ടിരുന്നതാ.
പുതിയ പുത്തൻ ടയർ, അപ്പോളോന്റെ നല്ല പിന്നെ വാറണ്ടി, 4 ടയറും പുത്തനാണ്, അപ്പോളോന്റെ 4 ടയർ.
ആ, നാല് ടയറും പുത്തനാ. ആ, ഓക്കെ.
പിന്നെ ഏകദേശം ഒരു 200 കിലോമീറ്റർ താഴെയാണ് ഇപ്പോൾ ടയർ ഇട്ടതിന് ശേഷം ഓടിയിട്ടുണ്ടാവുക.
ആ, ഓടിയിട്ടുണ്ടാവും അല്ലേ?
അലോയിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്,
അഡീഷണൽ അലോയ്സ് കയറ്റിയിട്ടുണ്ട്.
കയറ്റിയിട്ടുണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് പെരുക്കില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9,75,000 റുപ്യാണ് ചോദിക്കുന്നത്.
ചോദിക്കും കൊടുക്കല്ലേ?
ഫൈനൽ ഇത് 9.5 ലക്ഷം റുപ്യ കൊടുക്കാം.
മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാം?
ഏകദേശം ഒരു ഏകദേശം ആ റേഞ്ചിലൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇറക്കാൻ പറ്റും.
1.5-2 റുപ്യ വേണ്ടി വരും അല്ലേ?
ഓക്കെ ഓക്കെ.
റെയ്നോൾട്ടിന്റെ ഡസ്റ്റർ ആണ്. ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2016 മോഡല്, ഡീസലാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
ആ, 110, 2016 മോഡല്, 110 ആണ്.
2016 മോഡൽ. ഓക്കെ. ആ,
പിന്നെ 1,30,000 സംതിങ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത്.
പിന്നെ സർവീസ് കമ്പനി സർവീസ് ആണ്.
സർവീസ് കാര്യങ്ങളൊക്കെ? ആ,
1.20 വരെയും company service, full company service ഉള്ള വണ്ടിയാണ്.
ഇത് ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കേട്ടോ. റെനോൾട്ടിന്റെ വണ്ടി
സാധാരണ ഇങ്ങനത്തെ വണ്ടികളിൽ നമുക്ക് എന്ത് ചെയ്യില്ല, പിന്നെ ഫുള്ള് സർവീസ് കിട്ടിക്കൊള്ളണമെന്നില്ല, റയറായിട്ടേ കിട്ടുള്ളതാണ്.
സർവീസ് ഉണ്ടാവില്ല. അതെ, ഈ ഷോറൂം കമ്മിയാണല്ലോ.
അപ്പൊ അങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കണ്ടപ്പോൾ നമ്മൾ വാങ്ങി വെച്ചാണ്.
അതെ, ആ ആ, നല്ല ക്വാളിറ്റി വണ്ടി.
റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമ്മൾ 5.75 റുപ്യ കൊടുക്കാം.
5.75 ചോദിക്കുന്നുണ്ട്. വില വ്യത്യാസം കൊടുക്കുക.
ആ, ഇതിന്റെ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ.